Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ട തൊഴിലവസരങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാത്തയും ഒഴിവുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ job വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെങ്കിൽ അങ്ങനത്തെ job വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. മറക്കാതെ തന്നെ മാക്സിമം നല്ല കമൻറ്റുകൾ ഇടാൻ ശ്രമിക്കുക. കമൻറ്റുകൾ ഇട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഓരോരുത്തരും കാണുന്നതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ഇടുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മെഡ് ലൈഫ് ഗ്രൂപ്പിൻ്റെ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ office category, store keeper, packing, non management category, delivery എന്നീ സെക്ഷനുകളാണ്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ plus two, degree etcetera. Experience നിർബന്ധമല്ല. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് എഴുപത്തിനാല് പൂജ്യം രണ്ട് നാൽപ്പത്തിയാറ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കമ്പനിയിലേക്ക് ജോലിക്ക് ആളുകളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത കണക്കിലെടുക്കാതെയും മുൻപരിചയം പരിഗണിക്കാതെയും നേരിട്ട് ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ. ഫ്രഷേഴ്സിന് മുൻഗണനയുണ്ട്. ഈ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എൺപത് എഴുപത്തിയഞ്ച് നാൽപ്പത്തി ഒന്ന് എൺപത്തിയേഴ് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. Store assistant, store in charge, delivery staff, field staff, office staff തുടങ്ങിയ മേഖലകളിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളാണ്. താമസ ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. ഇൻ്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനങ്ങളാണ് ഉള്ളത്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് ഇരുപത്തിയാറ് നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തിനാല് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അത്യാവശ്യ വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. എറണാകുളം കാക്കനാട് സിവിൽ സ്റ്റേഷന് സമീപമുള്ള റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ചെറുകടികളും ബിരിയാണിയും നാടൻ ഫുഡും ഉണ്ടാക്കാൻ അറിയാവുന്ന കുക്കിനെയാണ് വേണ്ടത്. റിസപ്ഷനിസ്റ്റും ബില്ലിംഗ് സ്റ്റാഫും ക്ലീനിങ്ങിൻ്റെയൊക്കെ ഒഴിവുണ്ട്. സർവീസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. ജ്യൂസ് മാസ്റ്റർ, ടീ മാസ്റ്റർ ഒഴിവുണ്ട്. ലേഡീസിനും ജെൻസിനൊക്കെ അപേക്ഷിക്കാം. താമസവും അക്കോമഡേഷനും ഫ്രീ ആണ്. ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണ്. കോൺടാക്ട് നമ്പർ എഴുപത്തിയേഴ് മുപ്പത്തിയാറ് അൻപത്തിയേഴ് മുപ്പത്തി മൂന്ന് പന്ത്രണ്ട് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. Salesman for wholesale stationery, wholesale സ്റ്റേഷനറിലേക്ക് സെയിൽസ്മാൻ്റെ ഒഴിവുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് വേണം. പ്രീവിയസ് റിലവൻറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. പാലക്കാട് കല്ലടിക്കോട് ഹോൾസെയിൽ സ്റ്റോറിലേക്കാണ് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ബയോഡേറ്റ എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി നാല് മുപ്പത് പതിനാറ് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വെയിട്രസ്, ക്യാപ്റ്റന്, ഹോസ്റ്റസ്, മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താമസ, ഭക്ഷണ, ലീവ് ഉണ്ടായിരിക്കും. സി വി വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. നമ്പർ എഴുപത്തിയേഴ് മുപ്പത്തി ആറ് എൺപത്തി മൂന്ന് അൻപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന് എന്ന നമ്പറിലാണ് നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സി വി അയച്ചു കൊടുക്കേണ്ടത്. ആങ്കറിനെ ആവശ്യമുണ്ട്. ഫീമെയിലിന് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആങ്കറിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ അറിയിക്കുക. സ്വന്തമായി ഏതെങ്കിലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് സ്വന്തമായി എഡിറ്റ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്പർ പ്ലസ് ഒൻപത് ഏഴ് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് പൂജ്യം ഒന്ന് അഞ്ച് പൂജ്യം ഒൻപത്. ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ഏത് വീഡിയോ ആയിരുന്നാലും കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആ വേക്കൻസിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അവിടെ പോയോ അല്ലെങ്കിൽ നിങ്ങൾ നല്ലവണ്ണം അന്വേഷിച്ച ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക, അല്ലാതെ ഒന്നും ചെയ്യരുത്. ഫിഷ് ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു അസിസ്റ്റൻറ്റ് കുക്കിനെ ആവശ്യമുണ്ട്. ക്യാഷ്യർ പാർട്ട് ടൈമായിട്ട് ആവശ്യമുണ്ട്. ലൊക്കേഷൻ തൃശ്ശൂരാണ്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമായി തന്നെ ലഭിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി നാല് മുപ്പത് നാൽപ്പത്തി നാല് പതിനെട്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ തന്നെ ചെയ്യുക. അത്യാവശ്യ വേക്കൻസികളാണ്. ഇതുപോലുള്ള വേക്കൻസികൾക്കായിട്ട് ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചെയ്യുക. കൊല്ലം കൊട്ടാരക്കരയുള്ള തട്ടുകടയിലേക്ക് പൊറോട്ട അടിക്കാനും ചായയും പൊരിപ്പും ഉണ്ടാക്കാൻ അറിയാവുന്ന ആളിനെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണവും ലീവൊക്കെ ഉണ്ടായിരിക്കും. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് എൺപത്തി ഒൻപത് ഇരുപത് അറുപത്തിയേഴ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൾ ചെയ്യുക. എറണാകുളം വാഴക്കാല ജെൻസ് ഹോസ്റ്റലിലേക്ക് ഒരു കുക്കിനെയും ജെൻസ് ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. സാലറി ഹെൽപ്പർ അതുപോലെ കുക്കിൻ്റെ ഒഴിവുകളാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ എഴുപത് പന്ത്രണ്ട് പതിമൂന്ന് പൂജ്യം ഒൻപത് നാൽപ്പത്തിനാല് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ പേയാട് പ്രവർത്തിക്കുന്ന സ്പൈസസ് ഫാക്ടറി എന്ന സ്ഥാപനത്തിലേക്ക് ഹാഫ് കുക്ക് ചപ്പാത്തി മേക്കറിൻ്റെ ഒഴിവുണ്ട്. സ്പൈസസ് പാക്കിങ്ങിൻ്റെ ഒഴിവുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് പൂജ്യം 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 മൂന്ന് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിലാണ് ഇന്ന് ബന്ധപ്പെടേണ്ടത്. ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. സ്ഥലം അങ്കമാലി. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒൻപത് നാൽപ്പത് ഇരുപത്തിയേഴ് എഴുപത്തിയേഴ്. ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ പ്രവർത്തിക്കുന്ന പ്രവാസി ഹെൽപ്പ് ലൈൻ ഓഫീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണന. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് മുപ്പത്തിയഞ്ച് ഇരുപത്തിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. കൊട്ടാരക്കര മൈലത്തുള്ള ഹോട്ടലിലേക്ക് ചായയും പൊരിപ്പും പൊറോട്ടയും ഇടാൻ അറിയാവുന്ന ആളിനെ ഉടനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് എൺപത്തി ഒൻപത് ഇരുപത് അറുപത്തിയേഴ് എന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരം കേശവദാസപുരത്ത് ഒരു ഫ്ലാറ്റിലേക്ക് ജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. കുക്കിംഗ് ആൻഡ് ക്ലീനിങ് നന്നായി അറിഞ്ഞിരിക്കണം. പ്രായപരിധി അൻപത്തഞ്ച് വയസ്സിൽ താഴെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് അറുപത്തി ഒൻപത് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.
കോട്ടയം അമ്മഞ്ചേരിയിൽ സ്വന്തം വീട് പോലെ നിന്ന് കൊച്ചു കുഞ്ഞിനെ നോക്കുവാനും വീട്ടിലെ കാര്യങ്ങൾ സഹായിക്കുവാനും ഒരു ലേഡി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് എൺപത് നാൽപ്പത്തിയെട്ട് ഇരുപത്തിയൊന്ന് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ലേഡീസിൻ്റെ വേക്കൻസിയിൽ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് മാത്രം പോവുക. ഏത് വേക്കൻസിയും അങ്ങനെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, പട്ടം, മണക്കാട്, തമ്പാനൂർ എന്നിവിടങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. പി എഫും ഇ എസ് ഐക്കും ഉണ്ട്. ചില സൈറ്റുകളിൽ സെക്യൂരിറ്റിക്ക് ഫുഡ് ലഭിക്കും. എൺപത്തിയഞ്ച് എൺപത്തി ഒൻപത് പൂജ്യം ഒൻപത് തൊണ്ണൂറ്റിയെട്ട് പൂജ്യം പൂജ്യം എന്നതാണ് കോൺടാക്റ്റ് നമ്പർ. തൃശ്ശൂർ കുറുക്കഞ്ചേരിയിൽ ഉള്ള രണ്ട് അംഗങ്ങൾ അടങ്ങുന്ന കുടുംബത്തിലേക്ക് വീട്ടുജോലിക്ക് ആളിനെ ആവശ്യമുണ്ട്. Office staff, female staff. ഭക്ഷണ താമസം സൗജന്യമാണ്. കോൾ ചെയ്യേണ്ട സമയം പത്ത് എ എം മുതൽ ഏഴ് പി എം വരെ. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് അൻപത്തിനാല് അറുപത്തിനാല് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. വന്നിട്ടുള്ള job വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും വേക്കൻസിയിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് മാത്രം പോവുക. അങ്ങോട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസായിട്ടോ ഒന്നും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക ഇതുപോലുള്ള job വേക്കൻസി തിരഞ്ഞെടുക്കുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ job വേക്കൻസികൾ വേണമെന്ന് മറക്കാതെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെങ്കിൽ അങ്ങനത്തെ job വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. മറക്കാതെ അത് ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക.